അടുത്തതായിട്ട് ആശംസകൾ അർപ്പിക്കുന്നത് സുദർശനൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ നന്ദകുമാറാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ടവരെ, സുദർശൻ്റെ ഈ പുസ്തകം ഏറ്റവും കൂടുതൽ തവണ വായിച്ചിട്ടുണ്ട് ഒരാളായിരിക്കും ഞാൻ, ഒരു അഹങ്കാരമുണ്ട്. കാരണം ഇതിൻ്റെ ആദ്യത്തെ എഴുത്ത് മുതൽ സുദർശൻ വാട്സപ്പിൽ ഇത് അയച്ചു തരും. ഈ കഥകളുടെ PDF രൂപത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് എങ്ങനെ ആവാം, എങ്ങനെ ആവരുത്, ഏത് വഴി കൂടെ സഞ്ചരിക്കാം, ഇനി ഏത് ദിശ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. അതിവിനയമാണ് സുദർശൻ്റെ മുഖമുദ്ര എന്നുള്ളത് ഇവിടെ ടീച്ചറും പറഞ്ഞു വെച്ചതാണ്. എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമുണ്ട്, ഇന്നൊരു അഭിപ്രായം പറയാം സുദർശൻ്റെ അടുത്ത്. പല കഥകളിലും പല വിവരണങ്ങളും വായിച്ചിട്ട് ഞാൻ ചില ഇതിലൊക്കെ സുദർശന് രുചിക്കാത്ത രീതിയിലുള്ള ചില ഹാർഷായിട്ടുള്ള ചില കമൻറ്റുകൾ ഞാൻ പറയാറുണ്ട്. അതിലൊന്ന് ടീച്ചർ ഇവിടെ പരാമർശിച്ചപ്പോൾ ഞാൻ ചെറിയൊരു എന്താ പറയുക, എൻ്റെ ഒരു വഴി ശരിയായിരുന്നോ എന്ന് തോന്നി. അത് സുദർശൻ്റെ ചില കഥകളുടെ ദൈർഘ്യമാണ്. ഇന്നത്തെ കാലത്ത് റിയൽ ലൈഫിൽ നിന്ന് റീൽസ് ലൈഫിലേക്ക് എല്ലാ സമൂഹവും മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നൈമിഷികമായിട്ടുള്ള കാഴ്ചകളിൽ ഭ്രമിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് അതിദൈർഘ്യമേറിയ രചനകൾ കൊണ്ടുവയ്ക്കുമ്പോണ്ടാകുന്ന വായനയുടെ ഒരു എന്താ പറയുക ധ്യാനം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് എത്ര കണ്ട് ഷോർട്ടാവണം. ഞങ്ങളൊക്കെ ഈ സെക്ഷൻ ഓഫീസറുടെ പരീക്ഷയ്ക്ക് ഈ പ്രസ്സി പരീക്ഷ എഴുതും, പ്രിസൈസ്. അപ്പോൾ അതിൽ പറയുന്ന ഒറ്റ വാക്കുണ്ട്, അതൊരു വേദവാക്യമായിട്ട് ഞങ്ങൾ എപ്പോഴും പറയുന്നത് ബ്രെവിറ്റി should be observed എന്നാണ്. എന്തെഴുതുമ്പോഴും ചുരുക്കം, ചുരുക്കം, ചുരുക്കം. എങ്ങനെ ഒരു നക്ഷറിലേക്ക് നമുക്കതിനെ ഒതുക്കി കൊടുക്കാൻ പറ്റും? എങ്ങനെ ഒരു മുത്തുച്ചിപ്പിയുടെ ഉള്ളിൽ ഒരു മണൽത്തരി വന്നു പെട്ടാൽ, ഞാൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുള്ളതാണ്, അതിനൊരു അലോസരം ഉണ്ടാക്കും. തോടുകളുടെ ഉള്ളിൽ കിടന്നുകൊണ്ടൊരു അലോസരം ഉണ്ടാക്കും. ആ ഒരു ഡിസ്റ്റർബൻസാണ് മനസ്സിൻ്റെ വേദനകളായിട്ടൊരു എഴുത്തുകാരനെ മതിക്കുക. അതിന് ചുറ്റും ഒരു ചിപ്പി എങ്ങനെയാണ് ജൈവരാസവസ്തുക്കളെ കോട്ട് ചെയ്തുകൊണ്ട് മുത്തുച്ചിപ്പിയായിട്ട് പുറത്തേക്ക് വരുന്നത്? ചിത ചികയുമ്പോൾ കലശങ്ങൾ രണ്ട് കരുതണം. ഒന്ന് കാരണന്മാരെ സ്മരിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ദഹിക്കാത്ത മോഹങ്ങളെ ചിന്തയിലേക്ക് കൊണ്ടുവരാനായിട്ടെന്ന് ചെറിയ രണ്ട് വരി കവിത എഴുതിയൊരു കവിയുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നൊരു കവിയാണത്. രണ്ട് വാക്കുകളെ പറഞ്ഞുള്ളൂവെങ്കിലും ജീവിതത്തിൻ്റെ ഒരു പരമസത്യത്തെക്കുറിച്ച് പറയുമ്പോൾ എത്ര കണ്ട് ചുരുക്കാം, എങ്ങനെ ചുരുക്കാം, ആ ചുരുക്കൽ കൂടി എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കയറാനായിട്ട് സാധിക്കുക, എങ്ങനെയാണ് ഒരു എഴുത്തുകാരന് ഒരു ആസ്വാദകൻ്റെ മനസ്സിനെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിലേക്ക് കടന്നു കയറി എഴുത്തുകാരൻ തൂലികത്തുമ്പിലൂടെ ആവിഷ്കരിക്കുന്ന അക്ഷരങ്ങളെ ആസ്വാദകൻ്റേതാക്കി മാറ്റുകയും അവൻ്റെ മനസ്സിൽ അതിനെ മഥനം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് അതിൻ്റെ അവൻ്റേതാക്കി മാറ്റുന്നത് എന്നും വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വായനക്കാരനാണ് ഞാൻ. വായന മാത്രമേ ഉള്ളൂ. രാവുണ്ണിയൊക്കെ പറഞ്ഞതുപോലെ എഴുതാൻ ഒരുപാട് പറയാറുണ്ട്, പക്ഷെ എഴുതാറില്ല. അതുകൊണ്ട് തന്നെ സുദർശൻ്റെ ചില കഥകൾ വായിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, സുദർശന നമുക്കിത് രണ്ടാക്കാം. പൊൻകുന്നം വർക്കിയുടെ ചെറുകഥകളെ പോലെ ആവണ്ട നമ്മൾക്ക്. പൊൻകുന്നം വർക്കിയുടെ കഥകൾ, ആദ്യകാല കഥകളൊക്കെ, മാണിക്യൻ പോലെയുള്ള കഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അതിൻ്റെ രണ്ടോ മൂന്നോ കഥകളാക്കി മാറ്റാൻ പറ്റാവുന്ന പ്ലോട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. സുദർശൻ്റെ പല രചനകളുടെ ഉള്ളിലും മൂന്നോ നാലോ ചെറു രചനകൾക്കുള്ള പ്ലോട്ടുകൾ ഒതുക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെ ലെങ്ത് വൈസാക്കി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വായനയുടെ സുഖം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ചിലപ്പോൾ ഇങ്ങനെ ചില കമൻറ്റ് പറയുമ്പോഴും പറയും, ശരി നന്ദൻജി പറഞ്ഞ് കറക്റ്റാണ്, തെറ്റ് എന്ന് എവിടെയും സുദർശൻ പറയാറില്ല. ഈ ഒരു അടുപ്പം ഞങ്ങളൊരു 36 കൊല്ലത്തെ സൗഹൃദമുണ്ട്. അത് റിക്രിയേഷൻ ക്ലബിൽ ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ടായാലും അതുപോലെ ഏത് കാര്യങ്ങളിലും സുദർശനും ഞാനും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗ്യാപ്പില്ല. നന്ദകിഷോറൊക്കെ പറയണ പോലെ കറണ്ട് പോയപ്പോൾ അതൊരു ജനറേറ്റർ ഗ്യാപ്പിൻ്റെ അത് പറഞ്ഞുകൂടെ, ജനറേഷൻ ഗ്യാപ്പില്ല. അങ്ങനെ വളരെ ഇഴചേർന്നൊരു അടുപ്പമുണ്ട്. സുദർശൻ ഈ എഴുതി വെച്ചതൊന്നും പാഴായി പോവില്ല, കൊത്തിവെച്ചതൊന്നും ശിലാലിഖിതങ്ങളായി കാലാന്തരങ്ങളിലേക്ക് അതിവർത്തിച്ചുകൊണ്ട് അടുത്തൊരു തലമുറ വരുമ്പോൾ വായിച്ചെടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എഴുത്ത് പലപ്പോഴും അങ്ങനെയാണ്. ഞങ്ങളൊക്കെ സിനിമ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. സുദർശനും ഞങ്ങളൊക്കെ സിനിമയ്ക്ക് പോകുന്ന ആൾക്കാരാണ്. സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെസ്റ്റിവലുകളിലൊക്കെ പോകും. അപ്പോൾ അവിടെ തട്ടുംപുറത്തപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. തട്ടുംപുറത്തപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള സുദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ ചെറിയൊരു ഫിലിം ഉണ്ടായിരുന്നു. ആ ഫിലിമിന് ശേഷം വരൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ 10 മിനിറ്റ് നീളമുള്ള ഒരു ഷോർട്ട് ഫിലിം അവിടെ അവതരിപ്പിക്കേണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഈ സുദേവനായിട്ട്, ഞാൻ ഇത് സമയം കൂടുതൽ എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു വയ്ക്കാൻ വേണ്ടി മാത്രമാണ്. സുദേവനായിട്ടുള്ളൊരു ഇൻട്രാക്ഷനിൽ നമ്മൾ ചോദിച്ചു, എന്താണ് സുദേവ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒരാൾ ഒരു ഗ്രാമപ്രദേശത്ത് വരുന്നു, ഞാനവിടെ നിൽക്കുന്നു, എന്നോട് വഴി ചോദിക്കുന്നു. ഞാൻ പറയുകയാണ്, സിനിമയുടെ പേരാണ് വരൂ, ഞാൻ പറയാണ് വരൂ. അങ്ങനെ ഇയാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു നാട്ടുംപുറത്തിൻ്റെ നാട്ടിടവഴിയിൽ കൂടെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന പാലക്കാടൻ ഗ്രാമങ്ങളുടെ ഉൾപ്രദേശങ്ങളിൽ കൂടെ, ഉൾത്തടങ്ങളിൽ കൂടെ, നീർച്ചാലുകളിൽ കൂടെ ചാടിക്കടന്നിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ഇയാളെ. ഞാനാണ് കൊണ്ടുപോകുന്നത്. അവസാനം അന്തിമയങ്ങുന്ന നേരത്ത് ഒരു നാൽക്കൂട്ട പെരുവഴിയിൽ ഇയാളെ അനാഥനാക്കി ഞാൻ പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ സുദേവനോട് ചോദിച്ചു, എന്താണ് ഈ ഒരു സിനിമ കൊണ്ട് നിങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്? അപ്പോൾ സുദേവൻ പറഞ്ഞൊരു മനോഹരമായ മറുപടിയുണ്ട്, സിനിമയായിട്ട് കാണേണ്ട സുഹൃത്തേത് ഞാൻ അടയാളപ്പെടുത്തിയതാണ്. ഒരു 20 കൊല്ലങ്ങൾക്ക് ശേഷം നിങ്ങൾ ഈ നാട്ടിട വഴികളിൽ കൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കുക.
കാണില്ല അതൊന്നും. അതിദ്രുതം മാറിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കുന്നുകളെ കാണാൻ ഇനി ഞാൻ നഗരങ്ങളിലേക്ക് പോകണമെന്ന് PP Ramendran കവിത എഴുതിയിട്ടുണ്ട്. ലോറി കയറി പോകുന്ന കുന്നുകളെക്കുറിച്ച്, നാട്ടിൻപുറത്തെ കുന്നുകൾ നഗരങ്ങളിലെ ഫ്ലാറ്റുകളായി മാറുന്ന കഥകൾ, കവിത നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുപോലെ അതിദ്രുതം മാറിക്കൊണ്ടിരിക്കുന്ന നാട്ടിൻപുറത്തെ മനോഹരമായ കാഴ്ചകൾ, മങ്ങിപ്പോകുന്ന ജൈവ ചക്രത്തിൻ്റെ താളങ്ങൾ, ജീവലതാദികളുടെ ആന്തോളനങ്ങൾ, ഇത് അടയാളപ്പെടുത്തിയതാണ് ഞാൻ. നിങ്ങളൊരു 20 കൊല്ലം കഴിഞ്ഞിട്ട് ഈ സിനിമ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഞാൻ എന്നിട്ട് ഈ നാട്ടിട വഴിയിൽ കൂടെ ഞാൻ കൊണ്ടുപോയി നോക്കാം, നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഒരു രോദനമാണ് നമ്മുടെ മുമ്പിലേക്ക് വെച്ചത്. അത് തന്നെയാണ് സുദർശൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കർമ്മം എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങൾ നടന്ന വഴികളാണ്. 35 കൊല്ലത്തോളം ഞങ്ങൾ നടന്ന ഓഫീസിൻ്റെ ചില വഴികളുണ്ട്. സുദർശൻ നടന്നു പോകുന്ന സുദർശൻ്റേതായുള്ള സ്വന്തമായ നാട്ടിടവഴികളുണ്ട്. ഇൻട്രാക്ട് ചെയ്ത പൊതുസമൂഹമുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബമുണ്ട്. അങ്ങനെ സർവ്വ ചരാചരങ്ങളോടും സംസാരിച്ചുകൊണ്ടാണ് ഇത്ര കാലത്തെ ജീവിതം നടന്ന് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നടക്കുകയാണ്. Which is the way എന്ന് നമ്മൾ ചോദിക്കുന്നത് പോലെ ഇനിയും നടക്കാൻ വഴി ബാക്കിയാണ്. അപ്പോൾ നടന്ന വഴികൾ ആരടയാളപ്പെടുത്തുമെന്നൊരു ചോദ്യമുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ഈ ചോദ്യം സ്വയം ചോദിക്കേണ്ടതുണ്ട്. നമ്മളും ഒരുപാട് വഴികൾ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയും, നിങ്ങളൊരു മരത്തെ, നമ്മുടെ മുതുമുത്തശ്ശന്മാരെ കണ്ടിട്ട് ആൽമരത്തെ നിങ്ങൾ തൊഴുക, നിങ്ങളൊരു മാവിനെ തൊഴുക. കാരണം നമ്മുടെ 250 വർഷം നിലനിന്നിട്ടുള്ളൊരു മാവുണ്ടെങ്കിൽ 250 വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ പ്രപിതാമഹന്മാരെ അവർ കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ ഓർമ്മകളൊരു 70-75 വർഷങ്ങൾക്കപ്പുറത്തേക്ക് പോകില്ല. പക്ഷെ നമുക്ക് പുറകിൽ നിന്നിരുന്ന പല തലമുറകളെയും കണ്ട ഈ കാഴ്ചകളെ ആരടയാളപ്പെടുത്തും? ഈ അടയാളപ്പെടുത്തൽ സുദർശൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ കാലം കഴിഞ്ഞിട്ട് ഇതെടുത്ത് വായിക്കുമ്പോൾ ഇതിലത്തെ 10 കഥകൾ, 10 സുദർശൻ എഴുതിയിട്ടുള്ള എല്ലാ കഥകളും ഞാൻ കമ്പോട് കമ്പ് വായിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രൂഫ് വായിച്ചിട്ടുണ്ട്, അതിൽ വന്നിട്ടുള്ള പിശാചുകളല്ല അക്ഷര പിശകുകളെ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിൽ ഇത് വായിക്കുമ്പോഴൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇതെടുത്ത് വായിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ആ പരിസരങ്ങളിൽ ജീവിച്ചിരുന്ന നമ്മൾക്ക് അനുഭവവേദ്യമാകുന്ന ആ പിൻകാഴ്ചകളെ സുദർശൻ അടയാളപ്പെടുത്തുന്നു. ഓരോ പുസ്തകങ്ങളും ചെയ്യുന്നത് ആ കർമ്മമാണ്. അവൻ ജീവിച്ചിരിക്കുന്ന കാലത്തെ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ, ഹാർഷ് റിയാലിറ്റീസിന് നേരെ കണ്ണാടി പിടിക്കുക എന്ന സാമൂഹിക ധർമ്മമാണ് ഒരു സാഹിത്യകാരൻ അനുഷ്ഠിക്കുക എന്ന് നമ്മൾക്ക് പറയാം. ഞാനത് തന്നെയാണ് സുദർശൻ്റെ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കുറിപ്പ് എഴുതണം എന്ന് പറഞ്ഞപ്പോൾ എഴുതി കൊടുത്തതും അത് തന്നെയാണ്. അടുത്ത് നിൽക്കുന്നവർക്ക് അനുഭവവേദ്യത കൂടും, അകലെ നിൽക്കുന്നവർക്ക് ആസ്വദിക്കാനായിട്ടുള്ള കുറച്ച് സമയം കൂടി കൊടുത്താൽ സുദർശനം നൽകുന്നതാണിത്. സുദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം നല്ല കാഴ്ച എന്നാണ്. നല്ല കാഴ്ചയുണ്ടാവണം. നല്ല കാഴ്ചയുണ്ടാവണമെന്നുണ്ടെങ്കിൽ അകക്കണ്ണ് തുറക്കണം. അകക്കണ്ണ് തുറക്കണമെന്നുണ്ടെങ്കിൽ ആശാൻ ബാല്യത്തിലെത്തണം. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ആരുടെയും അകക്കണ്ണ് തുറക്കുന്നില്ല എന്നുള്ള രോദനം നമ്മൾ ബാക്കി വയ്ക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ പ്രക്രിയയിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ജൈവ മനുഷ്യൻ രൂപപ്പെടുന്നതെന്നും അവൻ കാലത്തോട് പ്രതികരിച്ചുകൊണ്ട് കാലാതിവർത്തിയായിട്ട് നിലനിൽക്കുന്ന കാഴ്ചകളെ സമൂഹത്തിലേക്ക് മുന്നോട്ട് വയ്ക്കാനും അടയാളപ്പെടുത്താനും അവൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെ അവൻ്റേതാക്കി മാറ്റുക മാത്രമല്ല, അത് മൊത്തം ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിൻ്റെ നിദർശനമായിട്ട് സുദർശൻ മാറ്റുന്നു. സുദർശൻ്റെ ഈ സുദർശനത്തിന് എല്ലാ തരത്തിലുള്ള ആശംസകളും എല്ലാ കാലത്തും കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറപ്പും നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ നന്ദകുമാർ, വിലപ്പെട്ട വാക്കുകൾക്ക്. അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ റിയൽ ലൈഫിൽ നിന്നും റിയൽ ലൈഫിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു വലിയൊരു സത്യം, അതൊരു ഞെട്ടിക്കുന്നൊരു സത്യം തന്നെയാണ്. നന്ദി.